വൈറൽ ഹെപ്പറ്റൈറ്റിസ് അഥവാ മഞ്ഞപ്പിത്തം ഇപ്പോൾ വളരെ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഹെപ്പറ്റൈറ്റിസിന് കാരണമാകുന്ന അഞ്ച് തരം വൈറസുകളുണ്ട്. A, B, C, D, E എന്നിങ്ങനെ. ഇതിൽ hepatitis a വൈറസാണ് ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത്. ഈ വൈറസ് നമ്മുടെ ശരീരത്തിലെത്തുന്നത് മലിനമായിട്ടുള്ള വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും കൂടാതെ hepatitis a ബാധിച്ചവരിൽ നിന്നും മറ്റുള്ളവരിലേക്ക് പകരാം. വൈറസ് നമ്മുടെ ശരീരത്തിലെത്തി ഏഴ് മുതൽ ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ തന്നെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങാം. സാധാരണ ഒരു പനിയായി തുടങ്ങുകയും ക്രമേണ ഛർദി, ക്ഷീണം, ഓക്കാനം, വയറുവേദന, ശരീരവേദന തുടങ്ങിയ സിംറ്റംസും കാണിക്കുന്നു. ഒരു അഞ്ചാറ് ദിവസങ്ങൾക്കുള്ളിൽ കണ്ണിനും ശരീരത്തിലും മഞ്ഞ നിറം കാണുകയും മൂത്രം ഡാർക്ക് യെല്ലോ കളറിൽ പോവുകയും ചെയ്യുന്നു. ഈ ഒരു സമയം നമ്മൾ എൽ എഫ് ടി ചെയ്ത് നോക്കുമ്പോൾ വൺ പോയിൻറ്റ് ടു നോർമൽ വേണ്ട ബിലിറൂബിൻ ലെവൽ ഏകദേശം ഒരു ടു എബോവ് ആയി മാറുകയും S G P T level ഫോർട്ടിക്കുള്ളിൽ നിൽക്കേണ്ടത് ഒരു ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലേക്ക് എത്തുകയും ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉയർന്ന് ഒരു തൗസൻഡ് ടു തൗസൻഡ് ചിലപ്പോൾ ഇതിനു മേലെയും പോവാൻ സാധ്യതയുണ്ട്. ഒരു മൂന്നാഴ്ചക്കുള്ളിൽ ഈ ലെവൽ കുറഞ്ഞു വരികയും ഒരു ഒന്നര മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആയിട്ട് നോർമൽ ആവുകയും ചെയ്യുന്നു.